മട്ടന്നൂർ കല്ലൂരിൽ റോഡിൽ ഗർത്തം പ്രത്യക്ഷപ്പെട്ടത് അപകട ഭീഷണി ഉയർത്തുന്നു. ബസ് ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡിലാണ് ഗർത്തമുണ്ടായത്.
മട്ടന്നൂർ മൃഗാശുപത്രി കീച്ചേരി റോഡിൽ കല്ലൂർ പാലത്തിന് സമീപത്താണ് റോഡിൽ ഗർത്തം പ്രത്യക്ഷപ്പെട്ടത്. പഴശ്ശി പ്രധാന കനാലിന് സമീപത്തെ റോഡരികിൽ ഗർത്തമുണ്ടായത് അപകട ഭീഷണി ഉയർത്തുകയാണ്. ബസ്സിന് പുറമെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് വിള്ളൽ. റോഡിന്റെ ഒരു ഭാഗത്ത് കനാലും മറുഭാഗത്ത് തോടുമുള്ളതിനാൽ റോഡിൽ പ്രത്യക്ഷപ്പെട്ട ഗർത്തം ഏറെ ഗൗരവമുള്ളതാണെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവം അറിഞ്ഞിട്ട് മട്ടന്നൂർ നഗരസഭാ കൗൺസിലർമാരായ P P Abdul Jaleel, C Ajith Kumar, irrigation ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. അപകടമൊഴിവാക്കാൻ അധികൃതർ എത്രയും വേഗം പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാരും കൗൺസിലർ പി പി അബ്ദുൾ ജലീലും ആവശ്യപ്പെട്ടു.
ഇത് ഈ റിപ്പയർ ചെയ്യുന്ന സമയത്ത് തന്നെ, ഈ വർക്ക് നടക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞ് ഇതിന് ഒരു ഓവുചാൽ കൊടുത്തിട്ട് വെള്ളം തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ചെയ്യാൻ വേണ്ടി. ആ സംവിധാനം ഇല്ലാതെ കൊണ്ടാണ് മഴ കാലത്ത് അങ്ങ് അപ്പുറത്തെ ആ ഭാഗത്ത് വന്നു, ഇങ്ങേപ്പുറത്ത് രണ്ട് ഭാഗത്തും വന്ന് വെള്ളം ഈ മണ്ണിലേക്ക് വരും. മണ്ണ് അമർന്നിട്ടാണ് വലിയ ഗുഹയായിട്ട്, ഇതൊന്നും താർ റോഡിൻ്റെ പകുതിക്കോളം വലിയ ഗുഹയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിന് സ്വാഭാവികമായിട്ട് ഹെവി വണ്ടി പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തായാലും ഇത് അമരും. അപ്പം ഗതാഗതം നടക്കുകയും ചെയ്യും, പൊതുജനങ്ങളുടെ യാത്രാക്ലേശം നേടുകയും ചെയ്യും.
അപ്പോൾ ആ സമയത്ത് തന്നെ ബന്ധപ്പെട്ട കരാറുകാരോടും കാര്യങ്ങളൊക്കെ ഇത് സൂചിപ്പിക്കുകയുണ്ടായി. കാരണം ഇതിലേക്കൂടി വെള്ളം ഒഴുകിയിട്ട് കനാലിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതിനാവശ്യമായ നടപടി ആ വെള്ളം തിരിച്ചുവിടുന്ന സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞില്ല. അത് ചെയ്യാതെ പോയത് കൊണ്ടാണ്. കാരണം ഇതിലേ കൂടി ഒരുപാട് സ്കൂൾ ബസ്സുകൾ, അതുപോലെ തന്നെ ആളുകളൊക്കെ കടന്നു പോകുന്ന വാഹനങ്ങളൊക്കെ പോയി. ഇപ്പോൾ മട്ടന്നൂർ മരുതായി റോഡ് അടച്ചതോടുകൂടി ഇതിലേ കൂടിയെല്ലാം ഇരിക്കൂർ ഭാഗത്തുള്ള വാഹനങ്ങൾ പോകുന്നത്. ഏത് നിമിഷവും അപകടം സംഭവിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം
News bureau, Mattannur.